അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമിലൻ റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ സബുക്കിലെ ബഹുമാനികളെ, അഹ്ലുബൈത്ത് പണ്ഡിതന്മാർ, മുതഅല്ലിമീൻ, ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ സഹോദരിമാർ, ഫത്ഹുൽ മുഈൻ്റെ ബാക്കി ഭാഗം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ സംബന്ധിച്ചാണ് നാം പഠിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ബാക്കിയിലേക്ക് വരാം. ഫുറൂഉൻ അവിടെയാണ് നമ്മൾ എത്തിപ്പെട്ടത് ഇന്നലെ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരാം. യജൂസു ലിസ്വായിമി അൽ ഇഫ്താറു ബി ഖബരി അദിലിൻ ബിൽ ഗുറൂബി വകദാ ബിസിമാഇ അദാനിഹി വയഹറുമു ലിശ്ശാക്കി അൽ അക്ലു ആഖിറ നഹാരി ഹത്താ യജ്തഹിദ വയളുന്ന ഇൻഖിളാഅഹു വമഅ ദാലിക അൽ-അഹ്വതു അസ്സബ്റു ലിൽ യഖീനി. ഇതാണ് അവിടെ നിങ്ങോട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ നോമ്പ് പിടിക്കാൻ നമ്മൾ പറഞ്ഞു, മാസപ്പിറവി കണ്ടു, ഇംസാക്ക് ചെയ്യണം. ബാങ്ക് വിളിക്കുന്നതിൻ്റെ മുമ്പായിട്ട് തന്നെ ഇംസാക്ക് ചെയ്യണം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇനി നോമ്പ് തുറക്കൽ അത് വൈകിപ്പിക്കാൻ പാടില്ല. അവിടെ ചില ആളുകൾക്ക് ചില ഇഖ്ലാസ് പോലെ കാട്ടിക്കൂട്ടലുണ്ട്. കുറച്ചുകൂടെ ആവട്ടെ, ആളുകളുടെ ഇടയിൽ ഒന്നും കൂടി ഒന്ന് ഉഷാറാകുക. എല്ലാറ്റെക്കാട്ടിലും ബാങ്ക് വിളിച്ചു, യഖീനായി, സമയമായി എന്നറിഞ്ഞാൽ നോമ്പ് മുറിക്കുക. ഇനി ബാങ്ക് കേട്ടില്ല, സമയമായിട്ടുണ്ട്, ഖുറൂബായി എന്ന് ഉറപ്പായാലും നോമ്പ് മുറിക്കാം. ബാങ്ക് കേൾക്കുമ്പോൾ എന്താണ് അപ്പോൾ മുറിക്കാൻ പറ്റുമോ? അതോ ബാങ്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് കഴിഞ്ഞതിന് ശേഷമാണോ? ബാങ്ക് കേൾക്കുന്ന സമയത്ത് തന്നെ മുറിക്കാം. പക്ഷേ ബാങ്കിനെ പരിഗണിക്കണം എന്നത് മനസ്സിലാക്കുക. ബാങ്ക് വിളി കേട്ടു, ഉടനെ അവിടെ ഈത്തപ്പഴമുണ്ട്, ഒരെണ്ണം കഴിച്ചു, അല്ലെങ്കിൽ രണ്ട് മൂന്ന് കഴിച്ചോട്ടെ, എന്നാലും ബാങ്കിനെ ശ്രദ്ധിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ഏതോ സംസം വെള്ളമോ അല്ലെങ്കിൽ സാധാ വെള്ളം ഉണ്ടാവും, കുടിച്ചു. എന്നിട്ട് ആ ബാങ്കിന് ജവാബ് കൊടുക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ടൈമും ഉത്തരം കിട്ടുന്ന ടൈമുമാണ് ആ സമയം. ബാങ്ക് കൊടുക്കുന്നതിൻ്റെ അടുത്ത സമയവും ബാങ്ക് കൊടുക്കപ്പെട്ട സമയവും നോമ്പ് തുറക്കുന്ന സമയവും രണ്ട് ഫർഹത്തൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ആ ടൈമിനെ നമ്മൾ ശ്രദ്ധിക്കണം. ആ ശ്രദ്ധ ചിലപ്പോഴൊക്കെ നമ്മളിന്ന് ഒഴിവാവും. കാരണം ഒന്നുകിൽ പ്രഷറോ ഷുഗറോ ഒക്കെ ഉള്ള ആളുകളാവുമ്പോൾ അവർക്ക് കാരണങ്ങളുണ്ടാവും. അപ്പോൾ അതിനാരും എതിർക്കണ്ട, അത് ചെയ്തോട്ടെ. അവർക്ക് എതിറുള്ള ആളുകൾക്ക് എപ്പോഴും അതിന് ഇളവും ഉണ്ട്, എതിറിന് ഇളവുണ്ട് എന്നർത്ഥം. അപ്പോൾ ആ ടൈം ആയിക്കഴിഞ്ഞാൽ നോമ്പ് മുറിക്കണം, കൂടുതലാവരുത്. ഹുറൂബായി എന്ന് അറിഞ്ഞാൽ, ആദിലായ ആൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൃഷ്ടിയിൽ ആദിലായ ആൾ എന്ന് വെച്ചാൽ മതി. നിഫാക്കോ അല്ലെങ്കിൽ ഫുസൂക്കൊന്നും ഇല്ലാത്ത ആൾ.
നമ്മൾ റമദാനിൻ്റെ ആദ്യത്തിൽ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടല്ലോ, കനാദിയിൽ കാണുക അല്ലേ, അല്ലെങ്കിൽ സൗണ്ട് കേൾക്കുക, അങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ഇത് നോമ്പ് തുറക്കാനായിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇന്നിപ്പോൾ ശരിക്കും അറിയണത് തന്നെയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ക്ലാസ് എടുക്കുന്നത് ഇപ്പോൾ ഒമാനിലെ സുഹാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടാണ്. ശരിക്കും സൂര്യൻ്റെ ഉയരുന്നത് നേരെ ജനലിൽ കൂടി നോക്കിയാൽ ഇങ്ങനെ കടലിൽ നിന്ന് ഇങ്ങനെ ഉയർന്നു വരുന്നത് ശരിക്കും കാണും. കടലിൽ നിന്ന് ഉയരണമല്ല, നമ്മൾ ഉഫ്കിൻ്റെ മുകളിലാണ്. ഇനി അതിങ്ങനെ പോയിട്ട് അസ്തമിക്കുന്നതും നേരെ നേരെ നമുക്ക് അടുത്ത് വെച്ചിട്ട് ഒരു കിലോമീറ്റർക്കുള്ള അടുത്ത് എന്നുള്ള നിലക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത് വളരെ എളുപ്പമാണ് ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ. ഇനി ഇതില്ലെങ്കിൽ ടൈമും വാച്ചും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ആധുനിക സാമഗ്രികൾ നമുക്കതിനുണ്ട്, അത് ആ ടൈമുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഒന്നുമില്ല. അതല്ലെങ്കിൽ ഒന്നുകിൽ നമ്മൾ നേരെ ഈ പിന്നെ ഇതുണ്ടാകുക, അല്ലെങ്കിൽ ബാങ്ക് കേൾക്കുക. ബാങ്ക് എങ്ങനെയാണെങ്കിലും ഔദ്യോഗികമായിട്ട് ഉത്തരവാദിത്തപ്പെട്ടവർ കൊടുക്കുമ്പോൾ ആ ടൈമിനെ കൊടുക്കുള്ളൂ. ബാങ്ക് കൊടുക്കുന്ന ആൾ ആദിലാവണമെന്ന് ഷർത്തുണ്ടല്ലോ. അപ്പോൾ ബാങ്ക് കൊടുക്കുക. ബാങ്ക് കേട്ടാൽ അതുകൊണ്ട് തീരുമാനമെടുക്കുക. ആദിലായ ആളെ ബാങ്കായിരിക്കണം. ആദിലായ ആളുടെ ബാങ്ക്, ഏതോ ഒരാളെ ഏൽപ്പിച്ചു അവൻ്റെ ബാങ്കായ പറ്റൂല. ആരിഫായ ആളുമാണ്, അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് നമ്മുടെ നാടുകളിൽ മുളത്തിന് മുളത്തിന് പള്ളികളും അതിൽ തന്നെ വിഭാഗീയതയുള്ള പള്ളികളും നമ്മൾ പറയാതിരിക്കാൻ പറ്റൂലല്ലോ. എന്നിട്ട് ആരാണ് മുന്നിൽ ആരാണ് ബാക്കിൽ എന്നുള്ള മത്സരം അവിടെ ഉണ്ടാവും. എന്നിട്ട് ചിലപ്പോൾ നേരത്തെ അങ്ങോട്ട് കൊടുക്കും, ഒരു ഒന്നോ രണ്ടോ മിനിറ്റിന് നേരത്തെ, അല്ലെങ്കിൽ കുറച്ച് മുന്തിച്ച് അല്ലെങ്കിൽ പിന്തിച്ച്. ഇതൊക്കെ വളരെ കുഴപ്പമുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഏകീകരണം വരാൻ പോകുന്നുണ്ട്, അത് നല്ലതുമാണ്. ഒരു ബാങ്ക് മതി, ഈ കേൾക്കപ്പെടാൻ പറ്റുന്ന വൈദൂരത്തിൻ്റെ ഇടയ്ക്ക് ഒരു ബാങ്ക് ഉണ്ടായാൽ മതി. അത് സ്ഥിരമായിട്ട് സ്ഥായിയായിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്ന ആ പള്ളിയിലെ ബാങ്ക് എന്നാണ് കണക്കാക്കിയ വിഷയങ്ങൾ തീരും. അപ്പോൾ അങ്ങനെയുള്ള ബാങ്കുകളും മറ്റും കൊടുക്കുന്നുണ്ടെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവർ അത് കാര്യമായിട്ട് ശ്രദ്ധിക്കണം. നാളെ മറുപടി പറയേണ്ടി വരും ആരെങ്കിലും സമയാവാതെ നോമ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ. അതുമുണ്ട് ബാങ്ക്. ഇപ്പോൾ നമ്മളെ ഇപ്പോൾ പ്രദേശങ്ങളിലൊക്കെ ആ ബാങ്ക് ഏതാണെന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം നേരത്തെയാണ്. അപ്പോൾ അത് കേട്ടിട്ട് നോമ്പ് തുറന്നാൽ ഇനി ഇടച്ചങ്കയാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ബാങ്ക് കേൾക്കുക എന്ന് പറഞ്ഞാൽ ആദിലായ ആൾ എവിടെയാണ് ആദിൽ? ആദിലിൻ്റെ ഒന്നാമത്തെ ഷർത്ത് തന്നെയാണ് പുറത്തിറങ്ങുമ്പോൾ തല മറക്കുക. ഈ തല മറച്ച് നടക്കാൻ പറ്റുന്ന ഒരാളുടെ ബാങ്ക് എന്നാണ് ഒറ്റമച്ചമായി. എന്നാൽ പിന്നെ ആദിൽ തിരിഞ്ഞല്ലോ, അപ്പുറത്തേക്ക് തിരിയാനില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ആദിലായ ആൾ അങ്ങാടിയിൽ ഇങ്ങനെ ആൾക്കാരെ മുത്തുക്കൊക്കെ നോക്കി പിന്നെ പൊറാട്ട കടിച്ചിട്ട് പിന്നെ കറി വാരണു, പിന്നെ മുളകിട്ട മീനും പിടിച്ച് വലിച്ചു തിന്നണം, ഇങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. ആളുകൾ നോക്കിയിട്ട് ആളുകളെ കാണാത്തൊരു ഭാഗത്തേക്ക് സൈഡിൽ നിന്നൊക്കെ തിന്നാ, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടവരാണ്. അപ്പോൾ ഇതാണ് ഏത് യഥാർത്ഥത്തിൽ ആദിൽ ആദിൽ എന്ന് പറയുന്നത്. ഇത് മാസപ്പിറവി കാണുന്നിടത്തും ബാങ്ക് കൊടുക്കുന്ന എല്ലാ രംഗങ്ങളിലും ശ്രദ്ധിക്കണം. അപ്പോൾ ആ ബാങ്ക് ഇപ്പം എല്ലാവരും ചോദിക്കും, അവിടുന്ന് ഞങ്ങളെ ബാങ്ക് കിട്ടും, ഇവിടുന്ന് ബാങ്ക് കിട്ടും, അവിടുന്ന് ബാങ്ക് കിട്ടും, മുളത്തിനും മുളത്തിനൊക്കെ ബാങ്കുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബാങ്ക് ഇങ്ങനെയുള്ള ബാങ്ക് ഏതാണ്, ആ ബാങ്കിനാണ് പരിഗണിക്കേണ്ടത്. അത് ഇമാമ് മാറി മുക്രി മാറുമ്പോൾ ഒന്ന് അറിയിക്കുകയും ചെയ്താൽ മതി. സൗണ്ട് മാറുമ്പോൾ ആൾ മാറും, അപ്പോഴും അത് ശ്രദ്ധിക്കുക. അതാണ് വേണ്ടത്. ആ സമയത്താണ് കൊടുക്കേണ്ടത്. മനസ്സിലായില്ലേ? ടൈമായിട്ട് പിന്നെ കൊക്കിയിട്ടും കുറച്ചിട്ടും അങ്ങോട്ടൊന്ന് പോയിട്ട് ഇങ്ങോട്ടൊന്ന് പോയിട്ട് തുണിയൊന്ന് എടുത്തിട്ട് അപ്പോഴൊക്കെ പിന്നെ വാതിലൊന്ന് അടച്ചിട്ട് പിന്നെ ഫാനിൻ്റെ സ്വിച്ച് ഒന്ന് ഇട്ടിട്ട് ഇങ്ങനെയൊക്കെ കുറേ പിന്നെ മുഅദ്ദിനിമാരുണ്ട്. അതൊന്നും നോക്കണ്ട. അത് സമയമായിട്ട് പിന്നെ അവർക്കൊരു വിശ്വാസം ഉണ്ടാക്കുകയാണ്. ആ വിശ്വാസം കൂടുകയാണെങ്കിൽ ചെറിയ പിന്നെ പ്രായമൊക്കെ കുറഞ്ഞ പതുക്കെ ചെവിക്കൊന്ന് പിടിച്ചിട്ട് ഒന്നു കൊടുക്കുക, ഇനി വേണ്ടട്ടോ എന്ന് പറയാം. അപ്പോൾ ഓൻ തീർക്കും. വലിയ ആളുകളൊക്കെ ആണെങ്കിൽ പതുക്കെ എന്താക്കുക, ഓർക്ക് ഒരു നായിബായിട്ട് ഒരാളാക്കുക, ഒരു കൊടുക്കുക, ഇവർ നിയന്ത്രിക്കുക, ആ സമയമായിട്ടുണ്ടെന്നും പറയാം. അങ്ങനെയാണ്. അപ്പോൾ ഈ പിന്നെ വഴിക്കാണ് അത് എടുക്കേണ്ടത്. ഇപ്പോൾ എനിക്ക് ശരിക്കറിയാം, കോടങ്ങാട്ടൊക്കെ പഠിക്കുന്ന സമയത്ത് അവിടെ ഉള്ള മുക്രി ഏകദേശം 100 വയസ്സായിട്ടുണ്ടാവും അയാൾക്ക്. പക്ഷെ എന്നാലും ആ കൃത്യ ടൈം നോക്കിയിട്ട് അയാൾ എന്താവും ബാങ്ക് വിളിക്കും. അയാളത് വളരെ ചെറുപ്പത്തിൽ 14 വയസ്സിരുന്നു 7 വയസ്സിരുന്നു പറഞ്ഞിട്ട് ഓർക്കുന്നുണ്ട്. അന്ന് തുടങ്ങിയതാ. 94 വയസ്സുണ്ട് അന്ന് ഞങ്ങൾ പഠിക്കുമ്പോൾ. ആ സമയം വരെയും സമയത്തിന് ഓർമ്മക്കോ ശക്തി ഇതില്ലാതെ അയാൾ ചെയ്തിരുന്നു. അത് ബാങ്ക് വിളിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ ആ ആരോഗ്യം കിട്ടി എന്ന് നമുക്ക് പഠിക്കാം. അപ്പോൾ അങ്ങനെയാണ് നോമ്പ് മുറിക്കേണ്ടത്. അതാണ് കേട്ടിട്ട്. ഇനി ഒരാൾക്ക് സംശയമാണ്, ഇത് നഹാറിൻ്റെ ആഖിറായോ ഇല്ലയോ എന്നൊരു സംശയം വന്നാൽ ആ സംശയത്തിന് പിടിച്ചിട്ട് പോയി കണ്ട് എളുപ്പം പോയി കണ്ട് എന്താക്കേണ്ട, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണ്ട, അത് ചെയ്യരുത്. അപ്പോൾ കുറച്ച് സമയം കൂടിയല്ലേ ബാക്കിയുള്ളൂ. അപ്പോൾ ഒന്ന് തഹക്കുക്കാട്ടെ കുറവുണ്ട് ഉറപ്പാട്ടെ എന്ന് എഴുതി കാത്തിക്കുക. അങ്ങനെ കാത്തിക്കുക. ശക്ക് വരികയാണെങ്കിൽ അപ്പോൾ പോയിട്ട് എന്താ മേഘം മൂടിയിട്ടോ അല്ലെങ്കിൽ പിന്നെ നമ്മൾ ദൂരെ യാത്ര വഴി ഒക്കെ ആയി അങ്ങനെ വാച്ച് എല്ലായിടത്തും ഉണ്ട്. ഓരോരുത്തരുടെ വാച്ചിൽ ഓരോ ടൈമാക്കാരം. 5 മിനിറ്റ് ഉണ്ട്, 10 മിനിറ്റ് ഉണ്ട്, റാഡോ ആണെങ്കിൽ 5 മിനിറ്റ് എങ്ങനെയാണെങ്കിലും പിന്നിലാവും. അങ്ങനെയൊക്കെയുള്ള ഓരോ വാച്ചുകളൊന്നും കയ്യിലുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഒന്ന് ഉറപ്പ് വരുത്തിയിട്ട് കൊടുത്താൽ മതി എന്നർത്ഥം. അപ്പോൾ അവന് ഇജ്തിഹാദ് ചെയ്യണം, ആയിട്ടുണ്ടോ ഇല്ലേന്ന്. ഇജ്തിഹാദ് ചെയ്യാന്ന് പറഞ്ഞാൽ അസറിൻ്റെ ശേഷം ഇങ്ങനെ പിന്നെ സാധാരണഗതിയിൽ ഇത്ര ജുസ് ഓതാറുണ്ട് എന്നൊരു അർത്ഥമുണ്ട്. അസറിന് ശേഷം ഓത്താണല്ലോ നോമ്പിലൊക്കെ എല്ലാവർക്കും ഉണ്ടാവുക. അപ്പോൾ ഇത്ര വിറുതുകൾ ഞാൻ കൊണ്ടുവരും. ഞാൻ അസർ കഴിഞ്ഞ പെരയിലെത്തുമ്പോൾ ഇത്ര ആവാറുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത്ര ദിക്റുകൾ ചെല്ലാറുണ്ട്, അതാണ് വിറുതുകൾ. അല്ലെങ്കിൽ ആ ടൈമിൽ പ്രത്യേകമായിരിക്കുന്ന ഔറാദുകൾ കൊണ്ടുവരിക. ഇതാണ് ഇജ്തിഹാദ് ചെയ്യാനുള്ള വഴികളെന്ന് തൊഴിലൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇജ്തിഹാദൊന്നും ചെയ്യാതെ അങ്ങോട്ട് നോമ്പ് തുറക്കുക എന്നുള്ളത് ശരിയല്ല. അതുകൊണ്ട് തന്നെ കൊണ്ടാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്താൽ അത് തെറ്റാണ്. കാരണം അവിടുത്തെ അസല് ഏതാണ്, പകല് ഇപ്പോഴും ശേഷിപ്പുണ്ട് എന്നാണ്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇജ്തിഹാദ് ചെയ്യുക, ഉറപ്പ് വരുത്തുക. എന്നാൽ തന്നെയും ഓനെന്താക്കണം, സൂക്ഷ്മത ഒന്നും കൂടി കാത്തുക്കുക, യക്കീനാവാൻ വേണ്ടിയിട്ട്. അതവിടെ മനസ്സിലാക്കാണ്ട്. ഇനി പിന്നെ അത്താഴത്തിൻ്റെ അവിടെയും ഈ വിഷയം വരുന്നുണ്ട്. കാരണം ഭക്ഷണം കഴിക്കാൻ പറ്റും. ഇപ്പം ഇന്ന് രാവിലെ തന്നെ ഒരു ഡോക്ടർ ബാങ്ക് പഠിക്കുന്നൊരു കുട്ടി വിളിച്ച് ചോദിച്ചു, ഞാനിന്ന് ബാങ്ക് കൊടുത്തപ്പോൾ ഭക്ഷണം കഴിച്ചു, ബാങ്ക് കൊടുത്ത് കയ്യോളം കഴിച്ചു, യഥാർത്ഥത്തിൽ അത് ശരിയാവുമെന്നാ? ബൽജിയിലുള്ള ഒരു കുട്ടി ബാങ്ക് വിളിച്ച് കഴിഞ്ഞാലും ഭക്ഷണം കഴിക്കാം, പാത്രത്തിലുള്ളത് കഴിക്കുന്നത് വരെ എന്ന് എവിടെയോ ഒരു ഹദീസ് ആരോ ഓതിയിട്ട് അതിങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതേ സംബന്ധിച്ച് നോമ്പിൻ്റെ ഓരോ സമയം വരുമ്പോഴും നമ്മൾ മസല പറഞ്ഞിട്ടുണ്ട്. അത് രണ്ട് ബാങ്ക് ഉണ്ടായിരുന്നല്ലോ പ്രവാചകന്റെ കാലഘട്ടത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തത് തഹജ്ജുദിൻ്റെ ബാങ്ക്, രണ്ടാമത്തത് ഫജറിൻ്റെ ബാങ്ക്. ആ തഹജ്ജുദിൻ്റെ ബാങ്ക് കേട്ട പാത്രത്തിലല്ല ചെമ്പട്ടി തന്നെ ഉണ്ടെങ്കിലൊക്കെ തല മുക്കിങ്ങാണ്ട് എന്തായിക്കോട്ടെ തന്നോട്ടെ, അല്ലെങ്കിൽ വിരലിക്ക് തലയിട്ടുങ്ങാണ്ട് നക്കി തിന്നോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. ആ ബാങ്കാണ് ആ പറഞ്ഞത്. ഏതല്ല, ഈ രണ്ടാമത്തെ ബാങ്കല്ല. രണ്ടാമത്തെ ബാങ്ക് ഫജർ വെളിവായി എന്നാണ്. ആ ബാങ്ക് ഹൈത്തുൽ അബിയദ് മിനൽ അസ്വദ് മിനൽ ഫജർ എന്ന് പറഞ്ഞ ആയത്തെ നമ്മൾ ഇന്നലെ മിഞ്ഞാന്ന് തഫ്സീറിലും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടൈം ആയി എന്ന് ഉറപ്പായാൽ പിന്നെ കഴിച്ചുകൂടാ. അപ്പോൾ അതും അറിയണത് ആദിലായ ആളുടെ വർത്താനം കൊണ്ട്, അതല്ലെങ്കിൽ നമ്മൾ ടൈമൊക്കെ നോക്കിയിട്ട്, അതല്ലെങ്കിൽ ബാങ്ക് കേൾക്കുമ്പോൾ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ വായിലുണ്ടെങ്കിൽ അത് നേരെ ഇങ്ങനെ തുപ്പിക്കളഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, അതിന് ശേഷം അങ്ങോട്ട് വരരുത്. എന്ന പോലെ തന്നെ അവന് അത്താഴമൊക്കെ കഴിച്ചിട്ട് ഗൾഫിൽ നിന്നൊക്കെ വന്നതാണ്, ഇനിയിപ്പോൾ ഏതായാലും സമയം കുറച്ചല്ലേ ഉള്ളൂ എന്നിട്ട് ഓനും ഭാര്യയും കടന്നുറങ്ങിയിട്ട് ഓലെന്താക്കി ആ കാര്യത്തിലേക്ക് എത്തി. പക്ഷേ അവിടെ എത്തി അപ്പോഴാണ് ബാങ്ക് എട്ടേക്ക് എന്താക്കി എന്നിട്ട് ഒഴിവായി. പക്ഷേങ്കിൽ ഇവർക്ക് രണ്ടാൾക്കും എന്തായിട്ടുണ്ട്, ഇന്ദ്രിയസ്ഖലനൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ബാങ്ക് കഴിച്ചപ്പോൾ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ വെച്ചു. അവിടെ തന്നെ വെച്ചുകൊണ്ട് നിന്നാലെന്താവും വിഷയം? ആ വെച്ച തന്നെ കണക്ക് നോമ്പാണ് ബാത്തിലാവും. നോമ്പ് ബാത്തിലാകുന്നു എന്ന് മാത്രം അല്ല, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ആ വെപ്പിൽ നോമ്പ്, അതായത് സംഭവം ബാങ്ക് കേട്ടോട് കൂടെ എടുക്കണം എന്നല്ലേ ഇപ്പോൾ പറഞ്ഞത്. അത് മസല ആയതുകൊണ്ട് മടിയില്ലാതെ പറയാണ്. എടുത്തില്ല, ഈ പുതിയ വിവാഹക്കാർക്കൊക്കെ വരുന്ന പ്രശ്നമാണ്. എല്ലാവരും പുതിയ തന്നെയാണ്, ആ ടൈമോട്ട് ചോദിച്ച് അതല്ല പറയണത്. അപ്പോൾ അത് ആ ഒരു ഘട്ടത്തിലാവുകയും ബാങ്ക് കേൾക്കുകയും ചെയ്തപ്പോൾ അപ്പോഴേക്കിനും എന്തെങ്കിലും ചിലപ്പോൾ കണ്ണ് അറിയാതെ ഒന്നാണ് ചിമ്പി അവിടെ തന്നെ കടന്നു. സംഭവം നടന്നിട്ടില്ല, പക്ഷെ സംഭവം എവിടെ ഉള്ളതിപ്പോൾ ആള് ഡോറ് പൂട്ടിയിട്ടുണ്ട്, അങ്ങനെ വന്നു. അതല്ലെങ്കിൽ ആ ബാങ്ക് തന്നെയാണോ എന്ന് കേൾക്കാൻ വേണ്ടി അതങ്ങനെ കാത്തുകൊണ്ടുവന്നു. അങ്ങനെ ആവുകയും അപ്പോൾ ഇൻസാൽ ഉണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ അകത്താവുകയും ചെയ്താൽ നോമ്പ് ബാത്തിലാവും. നോമ്പ് ബാത്തിലാകുക മാത്രമല്ല, നോമ്പിന് ഫജർ വെളിവായതിന് ശേഷം നോമ്പുകാരനായും കൊണ്ട് നിയ്യത്ത് ചെയ്തിക്കണല്ലോ, ഓന് നോമ്പിനെ മുറിച്ചു എന്നൊരു ഗതികേട് വരും. അപ്പോൾ 2 മാസത്തെ നോമ്പ് നോക്കേണ്ടി വരും. ഇങ്ങനെ ഒരു പ്രശ്നം വരും, പണിഷ്മെൻറ്റ് നേരത്തെ ശേഷം പറയുമ്പോൾ നമുക്ക് തിരിയും. അപ്പോൾ ആ സമയത്തിന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇബാറത്തിലൂടെ ഒന്നും കൂടി വരാം. ഫുറൂഉൻ നമ്മൾ മേലെ കുറേ ഫറവ് പറഞ്ഞു, ഒരു 5-6 ഫറവുകൾ ഇതിൽ പറയും. അതിൽപ്പെട്ട ഫുറുവൻ ഇതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫറവിട്ടിട്ട് 5-6 വിഷയങ്ങൾ പറയുന്നുണ്ട്. യജൂസുലി സ്വായിമി, നോമ്പുകാരന് അനുവദനീയമാണ് അൽ ഇഫ്താറു, നോമ്പ് മുറിക്കാം, ബി ഖബരി ആദിലി, ആദിലായ ഒരാളുടെ ഖബർ വർത്താനം പറയൽ കൊണ്ട്, അയാളെ അറിയിക്കൽ കൊണ്ട്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ റമദാൻ്റെ അവലിൽ പറഞ്ഞ അതിനോട് തുല്യമായിരിക്കുന്ന മുഷാഹദകളുണ്ട്, വിളക്ക് കാണുക, ശബ്ദം കേൾക്കുക എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ അടിസ്ഥാനത്തിൽ ബിൽ ഖുറൂബി, ഖുറൂബ് കൊണ്ടുള്ള ആദിലായ ഒരാളുടെ ഖബർ കൊണ്ട് ഇഫ്താർ സ്വായിമിക്ക് അനുവദനീയമാണ്. അപ്പോൾ കഥാ അതുപോലെ തന്നെ ബിസ്മായി അദാനിഹി, ബാങ്ക് കേൾക്കലുണ്ട്, ആദിലായ ആരിഫായ ഒരാളുടെ ബാങ്ക് കേട്ടാലും നോമ്പ് മുറിക്കാം. വയഹറുമുലിഷാക്കി, ഷക്കുകാരനക്ക് ഹറാമാണ് അൽ അഖ്ലു, അവന് തിന്നൽ ഹറാമാണ്. പിന്നെന്താണ്, ഇംസാക്ക് ചെയ്യണം. രാത്രി തഹക്കുക്കാവുന്നത്, രാത്രി ആണ് എന്നുള്ള തഹക്കുക്കാവുന്നത് വരെ അവന് ശ്രദ്ധിക്കുകയുമാണ്. ഉല്ലിഷാക്കി അൽ അഖ്ലു ആഖിറ നഹാരി, നഹാറിൻ്റെ ആഖിറിൽ അഖ്ല് ഏതാണ്, തിന്നലേതാണ്, ഹറാമാണ്. അപ്പോൾ ഇത് ഡെയിലിൻ്റെ ജുസുവിൽ പെട്ടിട്ടുണ്ട്, രാത്രിയുടെ അതിലേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ള ഉറപ്പ് കിട്ടുന്നത് വരെ ശ്രദ്ധിച്ചേക്കണം. ഹത്താ ഇജ്തിഹിദ, അവൻ എന്താക്കണം, ഇജ്തിഹാദ് നടത്തണം. വിറുതുകളെ കൊണ്ടോ ഖുർആനോത്ത് കൊണ്ടോ അവന് ഏകദേശം ഒരു ഇത് കിട്ടും. അങ്ങനെയാണ് ആ സമയത്തിൻ്റെ അടക്കമായിട്ടാണ് ഇതൊക്കെയുള്ളത്. ഇപ്പം നമ്മൾ മഗ്‌രിബ് കഴിഞ്ഞ് സുന്നത്തും കഴിഞ്ഞ് പിന്നെ നമ്മൾ സ്വലാത്തൊക്കെ ഉള്ള പള്ളികളിൽ 100 സ്വലാത്ത്, 100 അള്ളാ, 100 ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ദുആയും ആവുമ്പോഴേക്കിന് ബാങ്കിൻ്റെ ടൈമാവും, ബാങ്കിൻ്റെ ടൈമിലേക്ക് എത്താറുണ്ട്. അത് കൃത്യമായിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ ഒരു സമയം നമുക്കവിടെ പരിധി കിട്ടും. മുമ്പത്തെ പോലെ മുമ്പ് വാച്ചുകളോ അതുപോലത്തെ സൗകര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ടാണ് കിതാബിൽ അതിന് അന്നത്തെ പ്രായോഗികത എടുത്തു പറഞ്ഞത് വെറുതെ എന്ന്. അല്ലെങ്കിൽ വെറുതെ നോക്കാം, അത് നമുക്ക് മനസ്സിലാക്കാനും കഴിയും. അപ്പോൾ ഇജ്തിഹാദ് കൂടാതെ ആവുമ്പോൾ ഓരോ ഇതിൽ അനുവദനീയം അല്ല. ഓൻ്റെ ഭാവനയിലൊക്കെ അങ്ങനെ മികച്ചിട്ടുണ്ടെങ്കിൽ, കാരണം നഹാറ് ബാക്കിയാവലാണ് അവിടുത്തെ അസുരി എന്നർത്ഥം. ഹത്താ ഇജ്തിഹിദ, അവന് ഇജ്തിഹാദ് ചെയ്യണം, ഗവേഷണം ചെയ്യണം, അതിന് അമേരിക്കക്ക് വണ്ടി കയറണം എന്നല്ല ഈ പറഞ്ഞ പോലത്തിൽ. അപ്പോൾ യളുന്ന ഗലാഹു, ആ നഹാറ് കഴിഞ്ഞിട്ടുണ്ട് എന്ന് അവനക്ക് ഉറപ്പും വരണം, ഭാവന എന്ന് പറഞ്ഞാൽ ഉറപ്പും വരണം. അപ്പോൾ മായദാലിക്ക, ഇതൊക്കെ ഉണ്ട്. അതായത് ഈ പറയപ്പെട്ട എല്ലാം ഒത്തിട്ടുണ്ട്. ഈ പറയപ്പെട്ട കോലത്തിലൊക്കെ അക്കിൽ ചെയ്യൽ അവനക്ക് അനുവദനീയമാണ്. എന്നാൽ തന്നെയും അൽ അഹ്വത്തു സൂക്ഷ്മത, അൽ അസ്വബറു ലിൽ യഖീനി, ആ യഖീൻ ഉറപ്പിന് കിട്ടട്ടെ, അതിന് വേണ്ടിയിട്ട് എന്തായിരിക്കണം, അവന് സബ്ർ ചെയ്യലാണ് നല്ലത്. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. വൈജൂസുൽ അക്കലു ഇതാ തന്നെ ബക്കാലിൽ, രാത്രി ശേഷിച്ചിട്ട് എന്ന് ഭാവിച്ചാൽ അക്കൽ അനുവദനീയമാണ്. ബിജ്തിഹാദിന്, അവൻ്റെ ഗവേഷണം കൊണ്ട്, ഔ ഇഖ്ബാരി അല്ലെ ഖബർ കൊണ്ട്. വക്കഥ ഇതപ്രകാരം തന്നെ ലൗ ശക്ക, ഒരാൾ സംശയില്ല, അന്നാസിൽ ഒരാൾ സംശയിച്ചാൽ ഇപ്രകാരം തന്നെയാണ്. നേരത്തെ പറഞ്ഞ അതേ മസലപടിയും വരും. സംശയം വന്നാൽ യക്കീനാവുന്നത് വരെ കാത്തിക്കുക, അതിനുശേഷം ഭക്ഷണം കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതിരിക്കേണ്ടി വരും. അന്നൽ അസല ബക്കാവുൽ ലൈലാണ് അവിടെ, രാത്രി ശേഷിക്കുന്നുണ്ട് എന്നാണ് അസല്, അതുകൊണ്ട് കഴിക്കാം എന്നാണ്. ലാക്കിൻ പക്ഷേ എന്നാലും യുക്റഹു ആക്കൽ ഏതാണ്, കറാഹത്താണ് ഷക്കിൻ്റെ ഹാലത്തിൽ. വലോ അഖ്ബറഹു ആദിലുൻ, ഒരാൾ അവനോട് പറഞ്ഞു ബി തുലൂഇൽ ഫജ്ർ, ഫജ്ർ വെളിവായിട്ടുണ്ട് എന്നാൽ 79 അതവന് അതെടുക്കൽ അവൻ്റെ മേൽ വുജൂബാണ്.
ഒക്കതാ ഇതേ പ്രകാരം തന്നെ ഫാസിക്കുന്ന ഒരു ഫാസിക്കായ ആളാണ്, ആള് കുറച്ച് ഫാസിക്കാണ്, ഫിസ്കിയത്തൊക്കെ ഉണ്ട്, നിസ്കാരം അങ്ങനെ കൃത്യമായിട്ടില്ല, ഇടക്കിടക്കൊക്കെ എന്താവുന്നുണ്ട്, ആളെ ചിരിപ്പിക്കാനൊക്കെ നുണകളും കാര്യങ്ങളും തുണി മടിഞ്ഞുത്തലും അങ്ങനെ അനധികൃതമായിട്ടൊക്കെ ഉള്ള ഫിസ്കിയത്തുണ്ട് അവൻ്റെ അടുത്ത്. പക്ഷെ തന്നെ സെതുക്കോ ഈ വിഷയത്തിൽ അവനിപ്പോൾ വലിയ പൈസ ഒന്നും കിട്ടൂലല്ലോ. അതുകൊണ്ട് എന്താക്കുക, അതവന് സാധിക്കാനെന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ അതിനെ പരിഗണിക്കാം. വലോ അക്കല ബിജിത്തിഹാദിൻ, ഒരാൾ ഓൻ്റെ ജിത്തിഹാദ് കൊണ്ട് തിന്നു. ഔവലൻ ആദ്യത്തിൽ, അതായത് ഫജറിൻ്റെ മുമ്പ് ഓൻ്റെ ഭാവനയിൽ അങ്ങനെയാണെന്നുള്ളതൊക്കെ തിന്നു. അല്ലെങ്കിൽ ആഖിറിൽ, അല്ലെങ്കിൽ ഉറൂബിന് ശേഷമാണ് ഞാൻ നോമ്പ് തുറന്നത് എന്നൊരു ജിത്തിഹാദ് കൊണ്ട് തിന്നു. രണ്ട് സമയത്തും ഭക്ഷണം കഴിക്കണം. അപ്പോൾ ബാന പിന്നെയാണ് വ്യക്തമായത് അന്നഹു അക്കല നഹാറിൻ, ഓൻ പകലിലാണ് ഇപ്പോൾ ഭക്ഷണം കഴിച്ചത് എന്ന് അവന് വെളിവായാൽ ബാത്വല, നോമ്പ് മുറിഞ്ഞു. അതാണ് ഇപ്പം എന്ന് ചോദിച്ചത്. ബാങ്ക് കൊടുത്തിട്ടുണ്ട്, ബാങ്ക് കൊടുത്തപ്പോഴാണ് തന്നത്, അത് പിന്നെ അറിയാതെ ആണ്ട് ഭക്ഷണം കഴിച്ചാണ്. പക്ഷെ നിയമം എന്താണ്? നോമ്പ് മുറിയുന്നതാണ്. ബത്തലസോമവും ഇതിൽ ആ ഇബ്രത്ത ബിൽ ബയ്യനി, വ്യക്തമായ ഭാവന എന്നത് പരിഗണനയില്ല. ആ ആ ഭാവനയ്ക്ക് നമ്മൾ പരിഗണന കൊടുക്കില്ല. ഖത്തൂഹു, അവൻ്റെ ഖത്ത് ബയ്യനായിട്ടുള്ള ലന്ന് കൊണ്ട് ഇബ്രത്തില്ല. അവന് ബയ്യനായ ലന്ന് കൊണ്ട് അവന് മനസ്സിലായി ഖത്തൂഹു, അവൻ്റെ ഖത്ത് എന്തായി അവനക്ക് ബയ്യനായി, എന്നാൽ അത് പരിഗണനയില്ല. അവനിപ്പം വ്യക്തമായിട്ടുണ്ടല്ലോ ഇത് ഖത്ത് ഓന് പഴച്ചതാണ് എന്നുള്ളത്, അപ്പോൾ പിന്നെ അതിനെ പരിഗണിക്കില്ല. വലിയ എബിന് ഓന് വ്യക്തമായിട്ടില്ല, ഷെയ്യൂൻ ഒന്നും വ്യക്തമായിട്ടില്ല, എന്നാൽ സഹ നോമ്പ് സഹിയാവും. വലൗ തല അൽ ഫജറു, ഫജറു വെളിവായിട്ടുണ്ടെങ്കിലും അങ്ങനെയാണെങ്കിൽ സഹിയാവും. വഫി വലൗ തല വേറെ വിഷയം, വലൗ തല അൽ ഫജറു, ഫജർ വെളിവായി, വഫി ഫമിഹി ത്വആമുൻ, അവൻ്റെ വായിൽ ഭക്ഷണമുണ്ട്. ഫലഫലു, അതിന് തുപ്പിക്കളഞ്ഞു. ഖബല അൻ യൻസില മിൻഹു, ആ ഭക്ഷണത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഷെയ്യൂനൊരു വസ്തു ജോഫിൻ്റെ ഉള്ളിലേക്ക് ഫജറിന് ശേഷം എന്നാൽ സഹ സൗമോന നോമ്പ് സഹിയാവും. കഥ ഇതേ മസല തന്നെയാണ്. ലൗക്കാന മുജാമി, ഓന ഇതായി ഭാര്യയുമായിട്ട് സംയോഗത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇന്തിപ്തിദായി തുലൂൽ ഫജർ, ഫജർ വെളിവാകുന്ന ആ സമയത്ത് ഫനസ, അപ്പോൾ തന്നെ ഡൂരി ഫിൽഹലി, ആ സമയത്ത് ഡൂരി അയ അഖബൽ തുലുഹി, ഫജർ വെളിവായി എന്ന് അറിഞ്ഞോട് കൂടെ ഡൂരി ഫലാഫ്തുർ നോമ്പ് മുറിയില്ല. ഫൈനൻസല ഓൻ എന്താ ഇൻസാലുണ്ടായിട്ടുണ്ടെങ്കിലും മുറിയില്ല, നോമ്പ് മുറിയില്ല. അന്ന നസ നസ് ഊരൽ എന്ന് പറഞ്ഞാൽ തെർക്കുൽ ജിമായിനെ ഒഴിവാക്കി എന്നതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ടൊരു ഷർത്തുണ്ട്, ഇത് ആ തെർക്ക് കൊണ്ട് ഓനതാണ് പിന്നെ ഓന് ആ തെർക്ക് കൊണ്ട് അതിന്ന് വിരമിക്കണമെന്നുള്ള പിന്നെ ഉദ്ദേശം വേണമെന്ന് മസലയുണ്ട്. അങ്ങനെ ഉദ്ദേശം ഇല്ലാതെയാണ് പിന്നെ ആണെങ്കിൽ ബാത്തിലാവുന്നതാണ്. മുത്തഖദ്ദിമീങ്ങളായ ഒരു വിഭാഗം, ഒരു പറ്റം ഫുഖഹാവിൻ്റെ നിരീക്ഷണം അങ്ങനെയാണ്. അപ്പോൾ തെർക്കാണ് അതിൻ്റെ ലക്ഷ്യം എന്നത് നമ്മൾ പറയുമ്പോൾ തെർക്ക് ഞാൻ ഉപേക്ഷിക്കുന്നു എന്ന കസ്ദ ആർക്ക് വേണം? ഇവന് വേണം. അതല്ല ഓന് എടുത്തുന്നേ ഉള്ളൂ, പക്ഷേ ഓനെന്താണ് സമയമായിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ന നിലക്കുള്ളൊരു ചെറിയ കസ്താണെങ്കിൽ അത് ശരിയാവില്ല. വളരെ ശ്രദ്ധിക്കാണ്ട്, വളരെ ശ്രദ്ധിക്കാണ്ട്.
അപ്പോൾ അന്ന നസ തർക്കുൽ ജിമായി, ജിമായിനെ ഒഴിവാക്കുക എന്നുള്ളതാണ് ആ നസ് കൊണ്ടുള്ള ഉദ്ദേശം. ഫഇല്ലം യൻസ ഹാലൻ, അപ്പോൾ ആ ഹാലോട് ഊരിയില്ല, ലം യൻഅഖദ് സൗമു, നോമ്പ് ഓന് എന്താവൂല, കെട്ടുവിടൂല. വ അലൈഹിൽ ഖളാഉ, ഓന് ഖളാ നിർബന്ധമാണ്. വൽ കഫാറത്തു, അതാണ് ഞാൻ പറയാം, 2 മാസം തുടർച്ചയായിട്ട് നോമ്പ് എടുക്കേണ്ടി വരും. കാരണം നോമ്പുകാരനായിട്ട് ജിമായിൽ ഏർപ്പെട്ടു എന്ന് വരും. അപ്പോൾ അവിടെ ഫുഖാഹിൻ്റെ അവിടെ ഒരു നിരീക്ഷണം വന്നിട്ടുണ്ട്, ഒരു ഇഷ്കാലും ഉണ്ടാക്കിയിട്ടുണ്ട് കഫാറത്ത് വേണമെന്ന് പറഞ്ഞുകൊടുത്ത്. അതെങ്ങനെയാണ് അവിടെ കിതാബിൽ പറഞ്ഞത്? ഫൈൻ കുൽത്തജ് ചോദിച്ചാൽ കൈഫ തജിബുൽ, എന്തെങ്കിലും കഫാറത്ത് കൊടുക്കണത് മാ അദമിൻ ഇഖാദിഹി ബിസ്സൗം സൗമി, നോമ്പ് കൊണ്ടോ കെട്ടുവിട്ടിട്ടില്ലല്ലോ. അപ്പോൾ വൽ കഫാറത്ത്, കഫാറത്ത് കൊടുക്കണമെങ്കിൽ നോമ്പുകാരനായിട്ടെ ഇന്നമാ തജിബു, ആ കഫാറത്ത് നിർബന്ധമാകുക ലിഫ്സാസ് നോമ്പ് ഫാസിദാക്കിയതിനല്ലേ. എന്നാ കേട്ടോ കേട്ടോ, ഇങ്ങോട്ട് ശ്രദ്ധിക്കും, ഇങ്ങോട്ട് നോക്ക്, നേരെ നോക്ക്, ഞാൻ പറഞ്ഞുതരാം എന്താണ് അങ്ങനെ കഫാറത്ത് വേണമെന്ന് പറയാൻ കാരണം. കുൽത്തു കുൽത്തു ഞങ്ങൾ ആനപ്പുറത്ത് കയറിയിട്ട് പറയണത് ല അന്നഹു, ആ മനുഷ്യനുടെ ലമ്മ മനാൽ അൻ അക്കാദ, ആ ഇൻഇഖാദിനെ അവൻ മൻഅ ചെയ്തപ്പോൾ ബിമുക്സിഹി, അവൻ്റെ താമസിപ്പിക്കൽ കൊണ്ട് കാന ബിമൻസിലത്തിൽ മുഫ്സിദി ലഹു ബിൽ ജിമായി, ഓനവിടെ പെട്ടെന്ന് അത് എടുത്ത് മാറ്റുകയാണെങ്കിൽ കുഴപ്പമുണ്ടായില്ല, നീയത്തും വെച്ചുകൊണ്ട്. അതില്ലാതെ അവിടെ തന്നെ നിന്നപ്പോൾ ഓന് ഇതിനോട് കൂട്ടിച്ചേർത്തവനായി, നോമ്പുകാരനായിട്ട് ചെയ്തു എന്നുള്ള ഹുക്കുമിലേക്ക് വരുന്നു. ആ ഇൻഇഖാദുണ്ടായി എന്നർത്ഥം മനസ്സിലാകണ്ടല്ലോ. അപ്പോൾ അക്കാരണം കൊണ്ടാണ് കഫാറത്ത് വേണ്ടത്. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നോമ്പുകാലമാണ്, പോകാൻ കഴിഞ്ഞിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കണം, പകലിൽ ശ്രദ്ധിക്കണം, രാത്രി പ്രത്യേകിച്ച് സുബൈയുടെ സമയത്ത്. അപ്പോൾ സുബൈക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അത്താഴം കഴിഞ്ഞാൽ പിന്നെ ഖുർആനൊക്കെ ഓതി ദുആ ചെയ്തിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അത് ബ്ലോക്ക് ചെയ്യാം. ആ ഭാഗം അവിടെ അങ്ങ് മതിൽ കെട്ടിയിട്ട് മാറ്റി നിർത്തുക. പിന്നെ എന്താക്കണ്ട, അങ്ങോട്ട് പല്ലും ചിരിയും കാട്ടണ്ട എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നം വരും. അതാണ് മസലപരമായിട്ട് മനസ്സിലാക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം വരും ദിവസങ്ങളിൽ പഠിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.